സംസ്ഥാന ആരോഗ്യവകുപ്പ് നടപ്പിലാക്കുന്ന ആരോഗ്യം ആനന്ദം അർബുദം അകറ്റാം ക്യാമ്പയിന്റെ രണ്ടാം ഘട്ടത്തിന് ജില്ലയിൽ തുടക്കമായി. പുരുഷന്മാരിൽ കണ്ടുവരുന്ന പ്രധാന ക്യാൻസറുകളായ വദനാർബുദവും വൻകുടലിലെ അർബുദവും ആരംഭത്തിൽ കണ്ടെത്തി പ്രതിരോധിക്കാൻ ലക്ഷ്യം വെച്ചുള്ള രണ്ടാം ഘട്ടത്തിന്റെ ഉദ്ഘാടനം എച്ച് സലാം എംഎൽഎ നിർവഹിച്ചു. ആലപ്പുഴ എസ്ഡി കോളേജിൽ നടന്ന പരിപാടിയിൽ പ്രിൻസിപ്പൽ പ്രൊഫസർ ഡോ വി ആർ പ്രഭാകരൻ നായർ അധ്യക്ഷനായി. ജില്ലാ മെഡിക്കൽ ഓഫീസർ ഡോക്ടർ ജമുന വർഗീസ് ആരോഗ്യ സന്ദേശം നൽകി. പരിപാടിയോട് അനുബന്ധിച്ച് ഹൈസ്കൂൾ വിദ്യാർത്ഥികൾക്കായി പ്രശ്നോത്തരി മത്സരവും സംഘടിപ്പിച്ചു. ഡെപ്യൂട്ടി ഡിഎംഒമാരായ ഡോക്ടർ അനൂപ് വർഗീസ്, ഡോക്ടർ എം അനന്ത്, ഡെപ്യൂട്ടി ജില്ലാ എഡ്യൂക്കേഷൻ മീഡിയ ഓഫീസർമാരായ ഡോക്ടർ I Chithra, doctor R Sethunath, pension സംഘടനാ പ്രതിനിധികളായ നരേന്ദ്രൻ നായർ, എ സലിം എന്നിവർ സംസാരിച്ചു.
അപ്പൊ അങ്ങനെയൊരു ലോകത്തിന്റെ പ്രയാസം നമ്മുടെ സമൂഹത്തിൽ കൂടി വരുന്നത് എന്ന് കാണാം. ഇന്ത്യയിലെ ക്യാൻസർ രോഗികളെ നിരക്ക് കണക്കാക്കുമ്പോൾ സ്റ്റേറ്റ് വൈസായിട്ട് നോക്കിയാൽ നമ്മുടെ കേരളത്തിൽ കുറച്ച് കൂടുതലാണ്. നമ്മെ സംബന്ധിച്ച് ആരോഗ്യപരമായ കാര്യത്തിൽ ഏറ്റവും ഒരു ബെറ്ററായ സ്റ്റേറ്റാണ് നമ്മുടെ കേരളം. എഡ്യൂക്കേഷനും ഹെൽത്തിന്റെയും കാര്യത്തിൽ ഒന്നാം സ്ഥാനത്തേക്ക് വരുന്ന ഒരു നാടാണ്. അത് പല കാലങ്ങളായി, പല വർഷങ്ങളായി നാം ആർജിച്ച ഒരു മികവിന്റെ ഭാഗമായിട്ടുള്ള ഒരു ഉത്കർഷ മേഖലയാണ്. എന്നാൽ സമീപ സമയം നമുക്ക് ജീവിതശൈലി രോഗത്തിൽ നമ്മൾ മുന്നിലേക്ക് വന്നു. ക്യാൻസർ രോഗത്തിന്റെ കണക്കെടുക്കുമ്പോൾ നമ്മൾ കുറച്ച് മുന്നിലേക്കാണ് നിൽക്കുന്നത്. അപ്പൊ നമ്മൾ ഇതര സംസ്ഥാനങ്ങളെയൊക്കെ അപേക്ഷിച്ച് അല്ലെങ്കിൽ മറ്റു രാജ്യങ്ങളെയും അപേക്ഷിച്ച് ആരോഗ്യ സംരക്ഷണത്തിന്റെ കാര്യത്തിൽ, രോഗത്തിന്റെ പ്രതിരോധ പ്രവർത്തനത്തിന്റെ കാര്യത്തിൽ, അങ്ങനെ എല്ലാമുള്ള എല്ലാ പ്രവർത്തനങ്ങളിലും ഏറ്റവും മുന്നിലാണ് നമ്മുടെ നാട്. നമ്മുടെ കേരളം അങ്ങനെയാണ് സഞ്ചരിക്കുന്നത്.